ഹായ് ഹലോ, ഇന്ന് എന്റെ സ്വന്തം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ പോയി വൈകിട്ട് തന്നെ തിരിച്ചു വരുന്ന ആ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ചെന്ന പാടന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുക കേട്ടോ. ഞാൻ പോണ അന്നേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വീട്ടിൽ നിന്ന് കഴിക്കൂല കേട്ടോ, എന്റെ വീട്ടിലെത്തിയിട്ടാട്ടോ കഴിക്കുക. അങ്ങനെ അത് കഴിച്ച ശേഷം അനിയത്തിന്റെ മോള് മറ്റേ എന്താണ് ശർക്കര മിഠായി എടുത്ത് വെച്ചേന്. പിന്നെ ഇത് ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു അവളൊരു ആർട്ടാക്കി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. മാഷാ അല്ലാ, സൂപ്പറായിരുന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അവളതെങ്ങനെയാന്നൊക്കെ ഒന്നും കൂടെയൊക്കെ കാട്ടിത്തരികയാണ് കേട്ടോ. അത് അങ്ങനെ വെച്ച് തന്നു. ഞാൻ ചോദിക്കണത് എങ്ങനെ ഉണ്ടാക്കിയവോ വണ്ടർ. അവരൊന്ന് അഭിനന്ദിപ്പിച്ചാണ്ടല്ലോ അവർക്ക് ഭയങ്കര സന്തോഷമാവും ചെയ്യും. അങ്ങനെ എന്താണ് അതിന് ശേഷം അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ ഉണ്ട് ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കാണ് പറഞ്ഞാണ്ട് ഉമ്മ എന്താണ് ചിക്കൻ കറി വെക്കാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് സവാള പിന്നെ അരിഞ്ഞച്ചതൊക്കെ ഇട്ട് എന്താണ് അങ്ങനെ ഇനി അപ്പം ഞാൻ പറയുന്നുണ്ട് ആ അല്ലോ അങ്ങനെയാണെങ്കിൽ ഞാൻ വരൂലേനി കേട്ടോ എന്നൊക്കെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് സിറ്റൗട്ട് ചെന്ന് നോക്കുമ്പോൾ കേട്ടോ ഇഷ്മോക്കും അനിയത്തിന്റെ മോൾക്കുള്ള ഓരോ പണികളാട്ടോ കണ്ടില്ലേ, പേപ്പർ പിന്നെ പീസാക്കിയിട്ടും ഇലകൾ മുറിച്ചിട്ടും ഇങ്ങനെയൊക്കെ. അങ്ങനെ അവിടെ നിന്ന് വന്ന് അതിനുശേഷം ഉമ്മാന്റെ അടുത്തേക്ക് തന്നെ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മ കറിയൊക്കെ ഏകദേശം എന്താണ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഇടാനുള്ളൊരു പരിപാടിയിലാണ്. പിന്നെ ഇവിടെ വന്നാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫുഡായിട്ടായാലും ഇങ്ങനെ മിഠായികളൊക്കെ ഉണ്ടാവും. നല്ലൊരു എന്താ പറയുക, പെട്ടെന്നൊക്കെ ടൈം പോണ പോലെയാണ്. അങ്ങനെ ഉമ്മ എന്താണ് ചിക്കൻ കറി ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അടുത്ത ഊഴം ഇനി എനിക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഉമ്മ അലക്കാണ്ട് പറഞ്ഞുകൊണ്ട് അലക്കാനിടണം. അപ്പോൾ ഞാനവിടെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഉമ്മ ഓരോ വിരൽ വെച്ചിങ്ങനെ നിൽക്കണതാണ് ഇപ്പോൾ ഒരു രസം തോന്നിയിട്ട്. ഇത് കണ്ടോ, പിന്നെ മഴ പെയ്തപ്പോൾ ഇഷ്മോളും അനിയത്തിന്റെ മോളും അവിടെ മറ്റേ റീലെടുക്കുകയാണ്, ചിറാപ്പുഞ്ചി റീലെടുക്കുകയാണ് കേട്ടോ. അതിനുള്ള ഇതാണ്. അങ്ങനെ എന്റെ പരിപാടി തുടങ്ങിയിട്ടാണ്. ഞാൻ ആണ് മെയിൻ ഷെഫ്, അതായത് ചോറിന്റെ മെയിൻ ഷെഫ്. അപ്പോൾ ഇത് അനിയത്തിനോട് ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് അവളെന്തൊക്കെയോ വീഡിയോന്റെ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് പോരായ്മകൾ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ എന്താണ് ക്ലിയർ ഇല്ല, എന്റെ ഫോൺ ആൻഡ്രോയിഡ് ഫോണാണ് കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒക്കെ ക്ലിയർ കമ്മിയുള്ളത്. അങ്ങനെ എന്താണ് നെയ്ച്ചോറ് വെക്കാനുള്ള ഇതിലാണ് എന്താണ് കുക്കർ അടുപ്പിൽ വെച്ച് വെള്ളമൊഴിച്ച്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ എന്താ പറയുക നെയ്യോ അതൊന്നും ഒഴിച്ച് കണ്ട് സവാള വഴറ്റിയെടുക്കില്ല കേട്ടോ. അത് ലാസ്റ്റ് പൊരിച്ച് ഇടലാണ് കേട്ടോ. അതിലേക്ക് എന്താണ് പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ക്യാരറ്റ് ഇട്ട് പിന്നെ ഇരട്ടി വെള്ളം ഒഴിച്ച് റൈസ് എത്ര അരിക്കുള്ള വെള്ളം ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉപ്പിടുക, ലേശം സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. എന്താണ് വിനെഗർ ഒഴിച്ച് കൊടുക്കുക ലേശം. പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ എന്താ പറയുക, വിസിൽ വരാൻ പിന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ എന്താണ് ഇതൊക്കെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വന്നാൽ കുറേ പേരുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് നല്ല ഓരോ വർത്തമാനമൊക്കെ ആയിട്ടേ അങ്ങനെ എന്താണ് അതൊന്ന് വിസിൽ വരട്ടെ. പിന്നെ ഈ ഒരു കുക്കറിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ സാധാ കുക്കറിൻ്റെ ഒരു വിസിൽ അങ്ങോട്ട് വരില്ല, ഇതിങ്ങനെ ഒരു ഞെരുക്കം ഞെരുക്കം മുളക്കുള്ളത് പോലെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കട്ട് പീസൊക്കെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ എന്താണ് ഒന്ന് വരും പിന്നെ ഇങ്ങോട്ട് തന്നെ വരും അങ്ങനെയൊക്കെ കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് അതിന് ശേഷം പിന്നെ ഞാൻ ചോറിനുള്ള പിന്നെ ഉള്ളിയൊക്കെ പൊരിക്കാൻ വെച്ചിരുന്നു. അങ്ങനെ നെയ്ച്ചോറ് റെഡിയായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കുറഞ്ഞൊരു വേവ് കുറച്ചൊരു കമ്മിയായി തോന്നി. അവിടെ എല്ലാവർക്കും നല്ലോണം വേവണുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അതായത് ഞങ്ങൾക്ക് വല്ലാതെ അങ്ങോട്ട് വേവണ്ട. ഇത് പിന്നെ അവിടെ ഉമ്മ ചക്ക ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക ഇതാക്കിയെന്നാൽ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓള് മാഷാ അള്ളാ ഓളിങ്ങനെ ഓരോന്ന് പറയും. പിന്നെ ഞങ്ങളെ അടുത്തുള്ള വീട്ടിലേക്ക് ഇവർ കടയ്ക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് ചെന്നപ്പോൾ അവിടുത്തെ ഇത്ത തന്നതാണ് ബട്ടർ. പിന്നെ അവിടെ മരത്തുമ്മുള്ളതൊക്കെ ഞാൻ പറിച്ചെടുത്ത്. നല്ല ടേസ്റ്റാണല്ലോ പിന്നെ ബട്ടറിൻ്റെ ജ്യൂസ്. അപ്പോൾ അവിടുത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ മുളക് തയ്യും പിന്നെ പനിക്കൂർക്ക കരുതി പറിച്ചതാണ്, പക്ഷേ അത് കൂർക്കയായിരുന്നു. അങ്ങനെ ചോ കുറച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് വന്ന് ചോറ് തിന്നാട്ടോ. ഞാൻ ചോറിന് പപ്പടമുണ്ട്, ചിക്കൻ കറിയുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ഉമ്മ ചമ്മന്തി അരക്കണമെങ്കിൽ അരക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ആ വേണ്ടമ്മ, കാരണം അതൊക്കെ റിസ്ക്കാണ്. ഉമ്മ തന്നെ പിന്നെ അത് അരിയണ്ടേ, അരിയല്ല സോറി, തേങ്ങയൊക്കെ ചിരണ്ടിയൊക്കെ വേണ്ട വേണ്ടല്ലോ. പിന്നെ ഇത് അനിയത്തി, അവൾക്ക് പി എസ് സി എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവൾ വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അവൾ ചോദിക്കണ്ടേ എന്താ ഇപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ എടുക്കണെന്നൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോവാണ്, തിരിച്ച് പോവാണ്. പക്ഷെ തിരിച്ച് പോകുമ്പോൾ എപ്പോഴായാലും ഞങ്ങൾ സ്വന്തം വീടാണ്, എന്നാലും തിരിച്ച് പോകുമ്പോൾ എന്താണെന്നറിയില്ല ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു വിങ്ങൽ വരും കേട്ടോ. കാരണം നമ്മളെ ഉമ്മാരെ അവരെയൊക്കെ വിട്ടു പോകുന്നതുകൊണ്ട് എന്താ അറിയില്ല ഭയങ്കര ഒരു. പിന്നെ എൻ്റെ വല്യമ്മ ഉണ്ട്, വല്യമ്മേനെയൊക്കെ വിട്ടു പോകുമ്പോൾ എനിക്ക് എന്തോ ഒരു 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 ബുദ്ധിമുട്ട്. വല്യമ്മ എപ്പോഴാണെങ്കിലും ഞങ്ങൾ പോകുമ്പോൾ സിറ്റൗട്ടിൽ വന്ന് നിൽക്കും കേട്ടോ, വയ്യെങ്കിലും മാഷാ അള്ളാ പാവം തോന്നും കേട്ടോ അതൊക്കെ കാണുമ്പം. അങ്ങനെ ഞങ്ങളിത് കുറച്ച് അനിയത്തിക്കും കുറച്ച് എനിക്കും പിന്നെ കുറച്ച് ഉമ്മാക്കും വെച്ച് കൊടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനും വേണ്ടിയിട്ടിരിക്കുക. അപ്പോഴും മനസ്സിൻ്റെ ഉള്ളൊരു സങ്കടമാണ് കേട്ടോ. ഇത് കണ്ടോ കൊണ്ടുപോകാനുള്ള സാധനം. ഇങ്ങോട്ട് വരുമ്പോൾ കൈ വീശി വന്നാൽ അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഇത്ര വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.